തിരുവനന്തപുരം Mannanthala യ്ക്ക് സമീപം മുക്കോല ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നോട്ട് വരുമ്പോൾ, അതായത് കല്ലയം റോഡിലേക്ക് നമുക്കൊരു ഇരുന്നൂറ് മീറ്റർ മുന്നിലേക്ക് വരുമ്പോൾ വലതുവശത്തായിട്ട് കാണുന്ന ദാ ഈ ഒരു Property നമുക്കിതാ ഒരു പഴയ വീടോട് കൂടിയിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. ഇതിപ്പോൾ ഒരു താഴെ ഒരു സെല്ലാറും മേളിലത്തെ നിലയിൽ, അതായത് ഗ്രൗണ്ട് ഫ്ലോർ എന്നുള്ള നിലയ്ക്കാണ് ചെയ്തിട്ടുള്ളത്. വീട് വന്നിട്ട് പഴയ വീടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീടിന് വില കണക്കാക്കുന്നില്ല, ഈ പ്രോപ്പർട്ടിക്കാണ് വില കണക്കാക്കുന്നത്. ടോട്ടലായിട്ട് ഒൻപതര സെൻറ്റ് സ്ഥലമാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് പതിമൂന്ന് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. അതുകൊണ്ട് തന്നെ നല്ല റേറ്റിന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. പറഞ്ഞ റേറ്റിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നിങ്ങളൊരു അപ്പാർട്ട്മെൻറ്റൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് താഴെ പാർക്കിങ്ങും നമുക്ക് ദാ ഈ താഴോട്ട് കാണുന്നില്ലേ, ഇതാ ഇവിടെ വന്നിട്ട് ഒരു സെല്ലാറിൽ നമുക്ക് പാർക്കിങ്ങും കൊടുത്ത് മേളിലേക്ക് മൂന്ന് നിലകളിലായിട്ട് അപ്പാർട്ട്മെൻറ്റ്സ് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ഐഡിയ ഉള്ളവർക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. എന്നു വെച്ചാൽ വീടിനെ തട്ടിക്കളഞ്ഞതിന് ശേഷം നമുക്ക് ഈ Property ഫുള്ളായിട്ട് ഉപയോഗപ്പെടുത്താം. നീളം വാക്കിനാണുള്ളത്. ടോട്ടലായിട്ട് ഒൻപതര സെൻറ്റ് സ്ഥലമാണുള്ളത്. ബസ് റൂട്ട് ഫ്രണ്ടേജാണ്. അതായത് മുക്കോല ജംഗ്ഷനിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. കല്ലയം റോഡിലേക്ക് വരുമ്പോൾ നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് ഈ Property കാണാൻ സാധിക്കും. എസ് ആർ എ അൻപത്തേഴ് എന്ന് പറഞ്ഞ് ബോർഡ് നോക്കി വന്നാൽ മതി. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് വിളിച്ച് ഡീലായിരിക്കും. അടിപൊളി ഒരു ഓഫറാണ്. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. നമുക്ക് ഈ മെയിൻ റോഡ് സൈഡിലെ പ്രോപ്പർട്ടീസൊക്കെ ഇതുപോലെ കിട്ടാനില്ല. ആ ഒരു കണ്ടീഷനിൽ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റിയൊക്കെ നോക്കുന്നവരാണെങ്കിൽ വാങ്ങിയിടാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. നമുക്കിവിടെ തൊട്ടടുത്തായിട്ട് സെൻറ്റ് തോമസ് സ്കൂളുണ്ട്. മുക്കോല ജംഗ്ഷനിൽ പോയി ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ സെൻറ്റ് തോമസ് സ്കൂളായി. അതായത് ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞ ജംഗ്ഷൻ മുക്കോലയിലെ ആൽമരം നിൽക്കുന്ന ജംഗ്ഷൻ എന്നാണ് ഇരുന്നൂറ് മീറ്റർ പറഞ്ഞത് കേട്ടോ. നമുക്കല്ലാണ്ട് മണ്ണന്തലയിലേക്ക് പോകുമ്പോൾ പിന്നെ അടുത്ത മുക്കോല ജംഗ്ഷൻ വരും. അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ സെൻറ്റ് തോമസ് സ്കൂളിലേക്ക് പോകാം. അതുപോലെ ഈസി ആയിട്ട് തന്നെ നമുക്ക് നാലാഞ്ചിറയിലേക്ക് ആക്സസിബിലിറ്റി ഉണ്ട്. മണ്ണന്തല എം സി റോഡ് വളരെ അടുത്താണ്. ഇവിടെ നിന്ന് ഈസി ആയിട്ട് തന്നെ കുടപ്പനക്കുന്ന് പോകാം. മിനി സിവിൽ സ്റ്റേഷനെല്ലാം നമുക്ക് വളരെ അടുത്തായിട്ട് തന്നെ വരും. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. സെൻറ്റിന് പതിമൂന്ന് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ടോട്ടലായിട്ട് ഒൻപതര സെൻറ്റാണുള്ളത്.